നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളെന്ന് നോക്കാം. ആദ്യമായിട്ട് പോകേണ്ടത് ഇറാനിലേക്ക് തന്നെയാണ്. നമുക്കറിയാം, ഇറാൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ സാങ്ഷൻസ്, ഉപരോധങ്ങൾ നേരിടുന്ന ഒരു രാജ്യമാണ്. അതായത് ഒരു രാജ്യത്തെ സാമ്പത്തികമായി തകർക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരം ഉപരോധങ്ങൾ കൊണ്ടുവരുന്നത്. എന്നാൽ ഇത്തരം ഉപരോധങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇറാൻ അവരുടെ എണ്ണ ഉൽപാദനം കഴിഞ്ഞ 46 വർഷത്തിനിടയിലെ ഏറ്റവും കൂടിയത് ഉൽപാദനം നടത്തിയൊരു വർഷമായിട്ട് ഈ കഴിഞ്ഞ വർഷം മാറിയിരിക്കുന്നത്. അതായത് 2024. ഇറാനിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് അത് ചൈനയാണ്. ഏകദേശം 90% ഇറാനിയൻ ഓയിൽ അത് ഇറക്കുമതി ചെയ്യുന്നത് ചൈനയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ആ ഒരു സംഘർഷത്തിൽ രണ്ട് വശത്തും കനത്ത നാശനഷ്ടങ്ങൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇസ്രയേലിന് നമുക്കറിയാവുന്ന പോലെ തന്നെ അമേരിക്കൻ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ അത്തരം നാശനഷ്ടങ്ങളെല്ലാം ആ ഒരു രീതിയിലെങ്കിലും കവർ ചെയ്തു പോകും. അതായത് ഇസ്രയേലിനെ സംബന്ധിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാണ്. എന്നാൽ ഇറാനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരുടെ പ്രദേശങ്ങൾ, ഈ ആക്രമണം നടന്നിട്ടുള്ള പ്രദേശങ്ങളിലെ പുനരുദ്ധാരണം, അത്തരം കാര്യങ്ങൾക്ക് ഈ ഒരു ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടുന്നത് ഇറാനെ സംബന്ധിച്ച് വളരെ വലിയൊരു ആശ്വാസമാണ്. സാമ്പത്തികമായിട്ടും ഇറാൻ എക്കോണമിയെ ബൂസ്റ്റ് ചെയ്യാൻ ഇതിലൂടെ ഇറാന് സാധിക്കും. 2024-ൽ മാത്രം 4.3 മില്യൺ ബാരൽ ഓയിലാണ് ഇറാൻ പ്രൊഡ്യൂസ് ചെയ്തത്. ഇതിൻ്റെ എല്ലാം വിൽപ്പനയിലൂടെ തന്നെ ഇറാന് ഭീമമായിട്ടുള്ളൊരു ലാഭം തന്നെ ഇതിലൂടെ കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ചാർട്ടിലൂടെ തന്നെ കാണാൻ സാധിക്കും, 1978-ലൊക്കെ ഇറാന് നല്ല രീതിയിലുള്ള ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. എന്നാൽ 2020 ആകുന്നതോടുകൂടി ആ ഒരു പ്രൊഡക്ഷൻ അത് കൂപ്പുകുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. നമുക്കറിയാം, ആ ഒരു കോവിഡിൻ്റെ ആ ഒരു സിറ്റുവേഷനും അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്നുള്ള സാങ്ഷൻസും എല്ലാം കൊണ്ട് തന്നെ ആ ഒരു പ്രൊഡക്ഷൻ അത് വളരെയധികം താന്നിരിക്കുന്ന ഒരവസ്ഥയും നമുക്ക് ഈ ഒരു ചാർട്ടിൽ കാണാൻ സാധിക്കും. എന്നാൽ 2024 ആയതോടുകൂടി തന്നെ ഇറാന്റെ പ്രൊഡക്ഷൻ അത് വളരെയധികം വർദ്ധിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. 2024-ൽ 78 ബില്യൺ ഡോളറാണ് ഇതിലൂടെ ഇറാൻ സമ്പാദിക്കുന്നത്. ഈ 78 ബില്യൺ ഡോളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കണക്കിൽ, അതായത് ഇന്ത്യൻ റുപ്പിയിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ അത് 6.47 ലക്ഷം കോടി രൂപയാണ്. ആ ഒരു നമ്പറിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വളരെ വലിയൊരു തുകയാണ് ഇതിലൂടെ ഇറാന് കിട്ടുന്നത്. എന്നാൽ ചിലർക്ക് സംശയം തോന്നാം, ഈ ഒരു യുഎസിൻ്റെ ഈ ഒരു സാങ്ഷൻസ്, ഉപരോധം നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇറാൻ എങ്ങനെ ഈ ഓയിൽ അത് മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കാൻ സാധിക്കും? എന്നാൽ ആ ഒരു പേരിൽ തന്നെയുണ്ട്, യുഎസിൻ്റെ ഉപരോധം, യുഎസ് സാങ്ഷൻസ്, അതായത് അമേരിക്കൻ നിയമമാണിത്. അതായത് അമേരിക്കൻ ബാങ്കുകളും അമേരിക്കൻ ഡോളറുകളും ഉപയോഗിക്കുന്ന രാജ്യങ്ങൾക്ക് മാത്രമാണ് ഇത് ബാധകം. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ അറിയാൻ പറ്റും, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്കൊക്കെ അവരുടേതായ കറൻസി ഉണ്ട്. അവർ ഡോളറിലല്ല ഈ വിനിമയം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കിതൊന്നും തന്നെ ബാധകമാകുന്നില്ല. അതായത് യുഎസ് സാങ്ഷൻസ് ഒന്നും ഇത്തരം രാജ്യങ്ങൾക്ക് ബാധകമല്ല. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചൈനയ്ക്ക് യുവാനാണ് അവിടുത്തെ ഈ ഡോളറിന് പകരമായിട്ടുള്ളത്. അതുതന്നെയല്ല, ചൈന ഈ യുഎസിൽ നിന്നുള്ള, അമേരിക്കയിൽ നിന്നുള്ള ഭീഷണികളൊന്നും അത്ര കണ്ട് കാര്യമാക്കാറില്ല.
അതുകൊണ്ട് തന്നെയാണ് ഇറാനിൽ നിന്ന് ഏറ്റവും അധികം ഓയിൽ പർച്ചേസ് ചെയ്യുന്ന രാജ്യം ചൈനയാകുന്നത്. ഇനി നമ്മൾ ഇസ്രയേലിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇസ്രയേലിൽ നിന്ന് വരുന്നത് തീർത്തും വ്യത്യസ്തമായൊരു വാർത്തയാണ്. ഗസ പ്ലാനുമായി ബന്ധപ്പെടുത്തി നെതന്യാഹുവും IDF ചീഫുമായിട്ട് തർക്കമുണ്ടായി എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അടച്ചിട്ട മുറിയിൽ നടത്തിയ ഈ ഒരു ക്യാബിനറ്റ് മീറ്റിംഗിൽ പാലസ്തീനിയൻ ജനങ്ങളെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ ഒരു തർക്കമുണ്ടായിരിക്കുന്നത്. IDF ചീഫായിട്ടുള്ള ER സമീറും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവുമാണ് ഈ ഒരു തർക്കത്തിൽ ഏർപ്പെട്ടതെന്നാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. IDF chief പറയുന്നത് പാലസ്തീനിയൻ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനായിട്ടുള്ള ഈ ഒരു പ്ലാൻ അത് എത്ര കണ്ട് പ്രാവർത്തികമാകുമെന്നൊരു സംശയം അവിടെ ഉന്നയിക്കുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ഒരു തർക്കം, അതായത് നെതന്യാഹുവുമായിട്ടുള്ള തർക്കമുണ്ടായിട്ടുള്ളത് എന്നാണ് വാർത്തകൾ വരുന്നത്. നമ്മളിപ്പോൾ ചുമ്മാ തന്നെടുത്തതെന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം, പാലസ്തീനിയൻ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുക എന്ന് പറയുന്നത് ചുമ്മാ പറയുമ്പോൾ പറയാം എന്നല്ലാതെ അതിനൊരു വളരെയധികം ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. കാരണം നമ്മൾ ഈ പറയുന്നത് 2 മില്യൺ ജനങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ പ്രാവർത്തികമാക്കും എന്നതിനെക്കുറിച്ചുള്ള സംശയമാണ് ഇപ്പോൾ IDFന്റെ ചീഫ് തന്നെ ഈ ഒരു മീറ്റിങ്ങിനിടെ ഉന്നയിച്ചത്. എന്നാൽ അതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഇസ്രയേലി പ്രൈം മിനിസ്റ്ററും IDF ചീഫുമായിട്ട് ഇപ്പോൾ തർക്കമുണ്ടായിരിക്കുന്നത്. ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ പറയുന്നത് വലതുപക്ഷ നിലപാടുകളുള്ള ഇസ്രയേലി മന്ത്രിമാർ ഇസ്രയേലി ആർമിക്ക് നേരെ ഇപ്പോൾ ചോദ്യങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ട് IDFന് റിസൾട്ട് അതുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ ഈ മിനിസ്റ്റേഴ്സ് തന്നെ, അതായത് ഇസ്രയേലിന്റെ അകത്തുള്ള ഇസ്രയേലിലെ തന്നെ വലതുപക്ഷ നിലപാടുകളുള്ള മിനിസ്റ്റേഴ്സ് ഇപ്പോൾ ഇസ്രയേലി ആർമിയോട് ചോദിക്കുന്നത്. മൊത്തത്തിൽ ഈ ന്യൂസ് റിപ്പോർട്ടുകളെല്ലാം പറയുന്നത് ഇസ്രയേലിനകത്ത് തന്നെ IDFന്റെ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ അമർഷമുണ്ട് എന്നാണ് ഇത്തരം ന്യൂസുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ മറ്റൊരു വാർത്ത വരുന്നുണ്ട്. ഖസാം ബ്രിഗേഡ് ഇസ്രയേലിലേക്ക് ഇപ്പോൾ ഒരു എയർ സ്ട്രൈക്ക് നടത്തിയതായിട്ടും വാർത്തകൾ വരുന്നുണ്ട്. ഗസ സ്ട്രിപ്പിൽ നിന്നാണ് ഇപ്പോൾ ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2 റോക്കറ്റുകളാണ് ഇസ്രയേലിനെ ലക്ഷ്യമാക്കി വന്നത്. എന്നാൽ ഈ 2 റോക്കറ്റുകളും ഇസ്രയേൽ ഇന്റർസെപ്റ്റ് ചെയ്ത്, അതായത് കണ്ടെത്തി നശിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇസ്രയേലിന്റെ ഭാഷ്യമാണ്, അവർ കണ്ടെത്തി നശിപ്പിച്ചു എന്ന് ഇസ്രയേൽ മാത്രം ഇവിടെ പറയുന്നു.